സംശയം ചോദിച്ചോട്ടെ മരിച്ച പെൺകുട്ടി ആദ്യമായിട്ടാണല്ലോ ആ വീട്ടിൽ വരുന്നത് അതെ ആ വീടുമായി ഒരു പരിചയവും ബന്ധവും ഇല്ലാത്ത പെൺകുട്ടി രാത്രി ഏറെ കിടന്ന ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി താഴെ വരാൻ ഒരു കാരണം വേണ്ടേ മരിച്ചു കിടന്നത് സ്റ്റെപ്സിന്റെ ചോട്ടിലല്ലേ ബെഡ്റൂമിൽ നിന്നും സ്റ്റെപ്സ് വരെ ആ പെൺകുട്ടി എങ്ങനെ എങ്ങനെയെത്തി എന്തിനെത്തി എന്തായിരുന്നു അതിന്റെ പിന്നിലെ ഡ്രൈവിംഗ് ഫോഴ്സ് പ്രേരണ ആ പ്രേരണയാണ് പെൺകുട്ടിയുടെ മരണത്തിന് കാരണം അത് നാച്ചുറൽ ആയാലും ശരി സൂപ്പർ നാച്ചുറൽ ആയാലും ശരി അതാണ് ആദ്യം കണ്ടുപിടിക്കുന്നത് കോയിൻസിഡൻസ് ആ ഫയലൊക്കെ ഇപ്പൊ എൻ്റെ മുമ്പിലുണ്ട്

മതി മതി ജോലി കഴിഞ്ഞിട്ട് കേസ് സിബിഐയിലെ പത്മനാഭ സാർ അന്വേഷിച്ച് ഫ്രീസ് ചെയ്ത കേസാ പുലിവാല് കേസാ സാറേ നമുക്ക് വേണ്ട പലതരം കൊലക്കേസുകൾ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട് ആക്സിഡന്റ് കേസുകൾ ആത്മഹത്യാ കേസുകൾ പക്ഷേ ഈ ഭൂതപ്രേത പിശാസികൾ പ്രതിയായിട്ടുള്ള കേസ് ആദ്യം അന്വേഷിക്കണം ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം മനുഷ്യനാണ് കുറ്റവാളിയെങ്കിൽ മനുഷ്യന്റെ കോടതി സൂപ്പർ നാച്ചുറൽ ആണ് കുറ്റവാളിയെങ്കിൽ ദൈവത്തിന്റെ കോടതി ദൈവത്തിന്റെ കോടതി എന്ത് തുടങ്ങിയപ്പോഴേ കർത്താവേ ചാക്കോ പത്മനാഭൻ സാർ ഈ കേസ് ഫ്രീസ് ചെയ്യുന്ന എന്താ കാരണം സിബിഐ അന്വേഷിക്കണോന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് മരിച്ച പെൺകുട്ടിയുടെ പാരന്റ്സ് ആ പക്ഷെ ആ ആവേശം തുടർന്നുണ്ടായില്ല ഓപ്പറേഷൻ ഉണ്ടായില്ല ഇനിയുള്ളത് ഓഫ് റെക്കോർഡ്സ് പത്മനാഭ സാർ ഈ കേസ് ഇറങ്ങിയ ദിവസം തന്നെ എവിടെയോ ഫ്രാക്ചർ ആയി ഒന്നര മാസം ഒറ്റ കിടപ്പ് അത് കഴിഞ്ഞ് അന്വേഷണത്തിന് ആദ്യമായി ആ വീട്ടിൽ ചെന്ന ദിവസം തലയിൽ തേങ്ങ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആരെങ്കിലും കേസ് അന്വേഷിക്കൂർ പോലീസ് ആയാലും സി ബി ഐ ആയാലും ഈ കേസിൽ തൊട്ടട്ടുണ്ടോ സൂപ്പർ നാച്ചുറൽ ഫുഡ്സുമായിട്ട് മത്സരിക്കാനൊന്നും നമ്മൾ നമുക്കിത് വേണ്ട സാർ നമുക്കിത് വേണം സർ അന്ന് പത്മനാഭൻ സാറിനോടൊപ്പം എന്നാൽ ചാക്കോ എന്റെ ഒപ്പം ഉണ്ടാവും ഈ ഭൂതപ്രേതാദികളൊക്കെ ആവുമ്പോ ഒരു നമ്പൂതിരി കൂടെ ഉള്ളത് നല്ലതാ എന്നാ നമ്മുടെ മേമന വിക്രം ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്നത് കൃത്യം ഡേറ്റ് പറഞ്ഞില്ല വേണം വേഗം ജോയിൻ ചെയ്യാൻ പറയാം എന്നാ വേഗം ജോയിൻ ചെയ്യട്ടെ വിക്രം കൂടി ഇറ്റ് വിൽ ബി ഗുഡ് ടീം പക്ഷെ ആ ടീമിൽ ഉണ്ടാവാനുള്ള ഭാഗ്യം സർ സർ വളരെ എമർജൻസി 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 ആയിട്ട് തീർക്കേണ്ട കേസുകൾ ഞാൻ ആകെ പേടിച്ചിട്ടാണോ ഈ ഈ എന്നാൽ ഏറ്റവും വലിയ റൈറ്റ് കാരണങ്ങളില്ലാതെ പെൺകുട്ടി മൈഥിലി അർദ്ധരാത്രി തനിയെ മുറിവിട്ട് പുറത്തു വരില്ല എന്തായിരിക്കും അതറിഞ്ഞ കേസ് തീർന്നില്ലേ അതിലേക്കായിരിക്കണം നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടതും ആദ്യം ഏതായാലും ചാക്കു അണിമെങ്കിലും സംഭവം നടന്നിട്ട് വർഷങ്ങൾ കുറെ ആയെങ്കിലും നാട്ടുകാർ അഭിപ്രായം ഭൂരിപക്ഷം ആയിരിക്കും എന്നാലും എന്തെങ്കിലും ആ വീട്ടിലും പോയി അന്വേഷിക്കണോ തീർച്ചയായിട്ടും ആ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടെന്നുള്ളത് വാസ്തവാണ് അതൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക് ഫേസ് ചെയ്യാം ഇപ്പൊ ഏതായാലും ചാക്കു ധൈര്യമായിട്ട് പോകും

ണോ പറമ്പിൽ താമസിക്കുന്ന അതെ ഇത് തുളസി കെട്ടിയോ വേലു തമിഴത്തെ വർഷമായിട്ട് ദേവസ്വം ഇവിടെ തന്നെ വീട്ടുകാരുടെ വിശ്വസ്തനും അല്ലെങ്കിൽ വീടിന്റെ താക്കോല് തന്നെ ഏൽപ്പിക്കൂ ഞാൻ പഴയ കേസ് വീണ്ടും തുറക്കാൻ വന്നതല്ല അവസാനിപ്പിക്കാൻ വന്ന അതിനു മുമ്പ് ചെറിയൊരു എൻക്വയറി അത്രയേ ഉള്ളൂ അന്ന് അന്വേഷണം കാര്യമായിട്ട് നടന്നില്ലല്ലോ യുടെ തലയിൽ മുഴുത്ത തേങ്ങ വീണില്ലേ പിന്നെ ആ പാവ എങ്ങനെ അന്വേഷിക്കാനാ കൊന്നത് മനുഷ്യനാണെങ്കിൽ അന്വേഷിക്കാം മറിച്ചു മനുഷ്യന് മനസ്സിലാകാത്ത സാധനം എങ്ങനെ കണ്ടുപിടിക്കാനാ ഈ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്കും പക്ഷെ ഇവിടെ വരുന്നതിന് മുമ്പ് നാട്ടിലും തിരക്കി ചിലർ ദേവസ്വത്തിന്റെ അഭിപ്രായക്കാരാ മറ്റു ചിലർക്ക് വേറെ അഭിപ്രായങ്ങളുണ്ട് ആരോ ആ പെണ്ണിനെ പിടിച്ചെന്നോ പിടിക്കാൻ ശ്രമിച്ചെന്നോ അതിനിടയിൽ കാലു തെറ്റി വീണ് മരിച്ചെന്നോ അങ്ങനെ അയാള് പോയി ആ ജാതിയല്ല പല അഭിപ്രായങ്ങൾ വരുമ്പോ നമ്മൾ നമ്മളെ തന്നെ തൃപ്തിപ്പെടുത്തണ്ടേ പിന്നെ എന്നാ ദേവസ്വം പറ എന്താന്ന് സംഭവിച്ചത് ആ പെൺകുച്ചിനെറി പിടിക്കണെങ്കിൽ അന്ന് ഈ വീട്ടിൽ ആണുങ്ങൾ ആരെങ്കിലും വേണ്ടേ സാർ ശങ്കരൻ സാറ് തിരുവനന്തപുരത്ത് വിവരം ഉറങ്ങി ഓടിപ്പറഞ്ഞെത്തിയത് പിന്നെ ഈ വീട്ടിൽ ആകെ ആണെന്ന് പറയാൻ ഞാനും തമിഴം വേലു ഞാൻ രാത്രി ഇവിടെ അല്ല കിടക്കാറ് എന്റെ വീട്ടിലാ വേലു ദേ അവരെ ഊരയിൽ ശങ്കര സാറ് വീട്ടിലുള്ളപ്പോഴേ ലക്ഷ്മി നടത്തി എന്ന് സാറിന്റെ ചേച്ചി പുറത്തേക്കുള്ള വാതിൽ അടച്ചു എന്ന് ഉറപ്പ് വരുത്തി കിടന്നുറങ്ങാറുള്ളൂ പിന്നെ നാട്ടുകാർ തെണ്ടികൾ പറയും പോലെ ആ പെണ്ണിനെ കയറി പിടിക്കാണെ ഇവിടെ നിന്ന് വരാനാ ഇവിടത്തെ സാറിന്റെ ആഫ്രിക്കയിലുള്ള പെങ്ങളുടെ മകൻ ആ കുളത്ത് വീണ് ചത്തപ്പോഴും ശങ്കരൻസാറിന്റെ ഭാര്യ എന്തോ കണ്ടു പേടിച്ച് ബോധം കെട്ട് കണ്ടു വീണി ചത്തും പറഞ്ഞു വരത്തി ഒരു സംശയം വേണ്ട സാർ ആ പെൺകുട്ടി മരിച്ചതിന് കാരണം സാധനം മറ്റേതാ ഇടക്കിടക്ക് ഇങ്ങനെ വരും പെട്ടെന്ന് അപ്രത്യക്ഷമാവും അത് തന്നെ രാത്രിയൊന്നും ഇല്ല പകലൊന്നുമില്ല ഇപ്പൊ ഇപ്പൊ ഏത് നേരമാവും വരും പ്രേതങ്ങൾക്ക് ഏത് രൂപവും ധരിക്കോ അത് പറയാൻ പറ്റില്ല ചിലപ്പോ ഒരു നിപ്പങ്ങനെ എന്തോടും ആദ്യം അന്വേഷിക്കാൻ വന്ന പോലീസിന്റെ ധനപാലം സാറിന് ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ പാവ അതെന്തുവാ തന്നെ വിശദമായിട്ട് കാണാൻ വരുന്നുണ്ട് മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോ പട്ടി ശരിക്കും ശരിക്കും എന്ന് പറ സർ നാളായി അണിമംഗലംകാര് ആ വീടും പറമ്പും വിൽക്കാൻ ശ്രമിച്ചു തുടങ്ങിട്ട് ലോക്കൽ ബയറില്ല ദൂരെ നിന്നും ബയർ വന്നാൽ അവിടെയുള്ള നാട്ടുകാർ വിവരം ബയറിനെ എന്തെങ്കിലും ദോഷം പറഞ്ഞു മടക്കും അല്ലെങ്കിൽ ഓടി പിന്നെ കേട്ടത് ആ വീട്ടിൽ തന്നെ ഡോക്ടർ കൃഷ്ണൻ നായർ അയാളുടെ ഏതോ ഒരു ഫ്രണ്ടിന് വിൽക്കാൻ ശ്രമിക്കുന്നു മെഡിക്കൽ റിസോർട്ട് തുടങ്ങാൻ ആ വീട്ടിൽ ആരാന്നാ പറഞ്ഞേ ഡോക്ടർ കൃഷ്ണൻ നായർ ശങ്കരൻ നായർ എന്താ ജോലിക്കാരൻ പറഞ്ഞ കഥ ദേവസം പറയുന്നത് മരിച്ച ദിവസം ആ വീട്ടിൽ പുരുഷന്മാരാരും ഇല്ലായിരുന്നു അകത്തുള്ള ആരെങ്കിലും വാതിൽ തുറന്നാലേ ഒരാൾക്ക് വീടിനുള്ളിൽ കയറാൻ കഴിയുന്നു അത് പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട് പുറത്തുള്ള ഒരാൾക്ക് അകത്തേക്ക് വരാൻ പറ്റില്ല ഓക്കെ പക്ഷേ അകത്തുള്ള ഒരാൾക്ക് പുറത്തേക്ക് വരാമല്ലോ നമ്മൾ പറഞ്ഞ ആകർഷണം ആണെങ്കിലോ പോലീസ് പട്ടി മണപ്പിച്ച് പോയിട്ടുണ്ട് അത് മറക്കണ്ട ഈ ആകർഷണം വല്ല ഒരു പക്ഷേ നാച്ചുറലും ഭാവമില്ലല്ലോ ഏ വിടാനുള്ള ബി ഐ കേസ് വരാനുള്ള കാരണം എന്താ ആ കുട്ടിയുടെ പേരൻസ് കൊടുക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയമോ കാരണമോ കാണണ്ടേ വേണം സർ സോ ലെറ്റ്സ് ഫൈൻഡ് ഔട്ട് ദാറ്റ് ഫസ്റ്റ്